നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നതേ നമ്മുടെ ഒരു സഹോദരിയുടെ മകന് ഈ കോവിഡ് വന്നതിന് ശേഷം അതിനോട് സംബന്ധിച്ചൊരു അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്തു. അവരും തന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. വളരെ ബുദ്ധിമുട്ടിലാണ് ആ കുടുംബം ഉള്ളത്. ആ കുട്ടിയുടെ ചികിത്സ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരവസ്ഥ. ആ സ്ത്രീ മാത്രമേ ഉള്ളൂ, രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. നമ്മുടെ സഹായം അവർക്ക് ആവശ്യമാണ്. അങ്ങനെ ഒരു ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ആരും തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈകൂപ്പാൻ വരില്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇത് ആ ആ ഒരു കുട്ടിക്ക് വല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. കോവിഡ് വന്നതിന് ശേഷം വേറെ ഓരോ അസുഖങ്ങൾ ആ കുട്ടിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ സഹായിക്കുക. ഈ ഹെഡിങ്ങാണ് ഈ കുട്ടിയുടെ ഒരു പേപ്പറിൽ വന്ന ഒരു വാർത്തയാണത്. ഇതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ. കണ്ടില്ലേ, ഇതാണ് ആ കുട്ടിക്ക് ഉണ്ടായ ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളാൽ കഴിയുന്നത്, ഇപ്പോൾ നമുക്കൊക്കെ സൗകര്യമുണ്ട്, Ggogle.pay വഴിയൊക്കെ പത്ത് രൂപയാൽ പോലും അത് നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കുക. നമുക്ക് നമ്മളല്ലാണ്ട് വേറെ ആരുമില്ല അവർക്ക് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ മക്കളാണ്, നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ കൂടപ്പിറപ്പാണ്. സഹായം ചോദിക്കാൻ വേറെ ആരുമില്ല. അവരെന്നോട് ഇത് കരഞ്ഞ് പറഞ്ഞപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഭയങ്കര വിഷമം തോന്നി. ഞാൻ ഈ ചാരിറ്റി അങ്ങനെ ഈ കേസ് അങ്ങനെ ഏറ്റെടുക്കാത്തതാണ്. പക്ഷേ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. വേറെ ആരോട് പോയി കൈകൂപ്പാനില്ല അവർക്ക്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പറ്റിയാൽ ഷെയർ ചെയ്യുക, കഴിയുന്ന പോലെ സഹായിക്കുക. അവരുടെ സന്തോഷം നമുക്ക് കാണാൻ സാധിക്കട്ടെ. ആ കുഞ്ഞെത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്ത് വരട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പരമാവധി ആളുകൾ അവനവനെ കൊണ്ട് കഴിയുന്ന പോലെ അവനവൻ്റെ മക്കൾക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ചിട്ട് തട്ടിക്കളയാതെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ സാധ്യമല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ പേർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നന്ദി.